മുരളി പെരുനെല്ലി എം എൽ എക്കെതിരെ കർഷക കോൺഗ്രസ് പ്രതിഷേധം. പൂവത്തൂരിലെ എം എൽ എ ഓഫീസിലേക്ക് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. കസവ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പഴയ പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. പതിമൂന്ന് വർഷമായി മണലൂരിൽ എം എൽ എ ആയി തുടരുന്ന മുരളി പെരുനെല്ലി പ്രഖ്യാപിച്ച ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണം ഇന്നുവരെ പൂർത്തിയാക്കാൻ സാധിക്കാത്തത് എം എൽ എയുടെ കഴിവുകേടാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെ എൽ ഡി സി കനാലിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ ഇടിയഞ്ചിറ ഷട്ടർ ഉടൻ പുനഃസ്ഥാപിക്കുക, കർഷകർക്ക് നെൽവില കുടിശ്ശിക ഉടൻ കൊടുക്കുക, തരിശിടൽ നേരിടുന്ന പടവുകൾക്ക് അടിയന്തരമായി സഹായമെത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബുരാജ് കർണങ്കോട്ട് അധ്യക്ഷത വഹിച്ചു. D C C general secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary V G Ashokan, block Congress president C J Stanley, കർഷക കോൺഗ്രസ് നേതാക്കളായ പ്രസാദ് പണിക്കൻ, എം ബി അക്ബർ അലി തുടങ്ങിയവർ സംസാരിച്ചു.